പ്രിയമുള്ളവരെ, SHAFEEK CHENGARAയാണ്. ഞാൻ ഇന്നുള്ളത് വേങ്ങര ചേറൂരിലെ കാശ്മീരി എന്നൊരു പ്രദേശത്താണ്. ഇവിടെ ഒരു സംഭവം, അതായത് ഇവിടെ രണ്ട് ജീവൻ രക്ഷിക്കാൻ വന്നതാണ് ഞങ്ങൾ, അല്ലേ? അപ്പോൾ ഇത് APSA, അതായത് അക്വേറിയം ആൻഡ് പെറ്റ് ഷോപ്പ് അസോസിയേഷന്റെ ജില്ലാ ഭാരവാഹികളാണ്.
അതെ അതെ
കേരളത്തിലുടനീളം ഉള്ള ഒരു സംഘടനയാണ് അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ അവർ ഇന്ന് രണ്ട് ജീവൻ രക്ഷിക്കാൻ പോവുകയാണ്. അതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണിത്.
ഇന്ന് ഉച്ചയ്ക്ക് 12 മണിക്ക് കോള് വരികയുണ്ടായി. റോഡ് സൈഡിൽ നിന്ന് രണ്ട് കുട്ടികളെ കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ തള്ള വണ്ടി തട്ടിയിട്ട് മരണപ്പെട്ടു എന്നാണ് അവരറിയിച്ചത്. അപ്പോൾ ഈ രണ്ട് പൂച്ച കുഞ്ഞുങ്ങളെ സംരക്ഷിക്കാൻ അവർക്ക് ജോലിക്ക് പോകാൻ കഴിയണില്ല. 2 ദിവസമായിട്ട് ജോലിക്ക് പോകാൻ കഴിയണില്ല.
അങ്ങനെ ആ സ്ത്രീയുടെ അവസ്ഥ മനസ്സിലാക്കിയ APSA ഭാരവാഹികൾ ആ പൂച്ചക്കുഞ്ഞുങ്ങളെ ഏറ്റെടുക്കാനായിട്ടാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്.
ഇതാണ് പൂച്ചക്കുട്ടികൾ അല്ലേ? അപ്പൊ അതാ ഈ രണ്ട് പൂച്ചക്കുഞ്ഞുങ്ങളാണ് ഇതല്ലേ? ഉഷാറാണ് ഇപ്പൊ, ഹെൽത്തൊക്കെ ഉഷാറാണ് അല്ലേ?
ആ അതെ അതെ, നന്നായിട്ടുണ്ട്.
ഹെൽത്തൊക്കെ കണ്ടീഷനാണ് അല്ലേ?
പാലൊക്കെ കൊടുത്ത് ഉഷാറാക്കിയതാണ്.
കുഴപ്പമില്ല.
ഉഷാറാക്കിയിട്ടുണ്ട് അല്ലേ? അപ്പൊ നിങ്ങൾക്ക് എന്നാണ് ഇപ്പൊ ഇതിനെ കിട്ടുന്നത്?
പാല് കുടിക്കുന്നുണ്ട്, പാലും കാര്യങ്ങളും.
അപ്പോൾ 3 ദിവസമായി നമുക്ക് കിട്ടിയിട്ട്. അപ്പോൾ എറുമ്പൊക്കെ കടിച്ച് കാക്കയൊക്കെ കൊത്തൽ തുടങ്ങിയപ്പോൾ നമ്മൾ പോയി നോക്കിയതാണ് എന്താ സംഭവം എന്ന്.
ആ
അപ്പോൾ 2 ദിവസം മുന്നേ അവിടെ പൂച്ച ചത്തിരുന്നു എന്നൊക്കെ പറഞ്ഞു. പാവല്ലേ, ജീവല്ലേ, ജീവുള്ള സാധനമല്ലേ. അപ്പോൾ നമ്മൾ ഭക്ഷണം കൊടുത്ത് നോക്കാൻ നോക്കിയപ്പോൾ അത് വേണ്ട, അതിന് നോക്കാൻ കഴിയുന്നില്ല. അപ്പോൾ ചെറിയ കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് അപ്പോൾ വൈഫാണ് ഈ നമ്പർ തപ്പി പിടിച്ച് നിങ്ങൾക്ക് വിളിച്ചത്.
ആ ആ
താത്തയാണ് ഇതിൻ്റെ ഈ സംസാരം കേട്ടപ്പോൾ ഈ ജീവികളോടുള്ള സ്നേഹം കൊണ്ട് ഈ പണിക്കൊന്നും പോകാൻ പറ്റണില്ല, ഇന്ന് ജോലിക്ക് പോയിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് പിന്നെ ഇങ്ങനെ ഒരാളും കഷ്ടപ്പെടരുത് ചെറിയ പൂച്ചക്കുട്ടികളുള്ളതുകൊണ്ട് എന്നുള്ള നിലയ്ക്ക് തന്നെയാണ് ഞങ്ങളിങ്ങനെ വന്നിട്ടുള്ളത്.
ചേറൂര് ചിന്നമ്മപ്പടിയിലെ ഡിജിറ്റൽ സേവ കോമൺ സർവീസ് സെന്റർ ഞാനും ഹസ്ബൻഡും കൂടെ നടത്തുകയാണ്. ഈ പൂച്ചക്കുട്ടി ഉള്ളതുകൊണ്ട് പോകാനൊരു ബുദ്ധിമുട്ട്, കുട്ടികളെ പോലെ തന്നെയാണ് പൂച്ചക്കുട്ടി. കാണുമ്പോൾ ഒരു സങ്കടം. അതുകൊണ്ടാണ് നെറ്റിൽ സെർച്ച് ചെയ്തിട്ട് നിങ്ങളെ നമ്പർ വിളിച്ച് വിളിച്ചിട്ടുണ്ട്.
ഒരുപാട് പേർക്ക് നിങ്ങൾ വിളിച്ചിട്ടുണ്ട് അല്ലേ?
അപ്പോഴൊക്കെ ഓല് പറഞ്ഞത് പട്ടിക്കുട്ടികളെ മാത്രമേ സ്വീകരിച്ചുള്ളൂ, പിന്നെ കാണാൻ ഭംഗിയുണ്ടെങ്കിൽ മാത്രം കൊണ്ടുപോകുള്ളൂ എന്നൊക്കെ പറഞ്ഞത്.
ആ ആ ആ
അപ്പോൾ നിങ്ങളാണ് ഇത് ഏറ്റെടുത്തത്.
ആ ആ
ഒരുപാട് സന്തോഷമുണ്ട് നിങ്ങൾ വന്നതിന്. പിന്നെ നമ്മളെ യൂട്യൂബ് ചാനലുണ്ട്, അതിന് പേര് മലപ്പുറം ബുഷ്റ എന്നാണ്.
ആ ആ ആ ആ
നല്ല നല്ല ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ ഇതിൽ പറയണത്.
അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.
എന്ത്
ഏതായാലും ഒന്നും കൂടി പാല് കൊടുത്തില്ലേ താത്ത? പാല് കൊടുത്തിട്ട് കൊണ്ടുപോകാം അല്ലേ?
ഓക്കെ, യൂട്യൂബും സംരക്ഷിക്കണം, പൂച്ചനെയും സംരക്ഷിക്കണം, ഒക്കെ പാടെ നടക്കണില്ല. പിന്നെ ഓൺലൈൻ സർവീസും ഉണ്ട്, അക്ഷയൻ്റെ സർവീസും അതും ചെയ്യുന്നുണ്ട്.
ഏ ആ
ഒഴിവുള്ള സമയമല്ല. അപ്പോൾ പിന്നെ ഇതിനാ നിങ്ങളെ ഏൽപ്പിക്കാന്ന് കരുതി.
ആ
തീർച്ചയായിട്ടും നല്ലൊരു കാര്യമാണത്.
ആ
കാരണം വെച്ചാൽ നല്ല
കണ്ണൊക്കെ കീറിക്കണല്ലേ? അപ്പൊ ഇതെന്താ പാലാണോ?
ആ പാലം.
പാലതിന് വേണ്ടി വാങ്ങിയതാണ്. വേറെ
അപ്പോൾ നമുക്ക് ഇവരത് നമുക്ക് തന്നിട്ടുണ്ട്. കാരണം വെച്ചാൽ ജീവികളല്ലേ, നഷ്ടപ്പെടുത്താൻ പറ്റില്ല എന്നുള്ള ഇതിലാണ് നമ്മൾ എല്ലാ ജീവനക്കും ഒരു ജീവൻ്റെ വില ഉണ്ടല്ലോ.
എല്ലാ ജീവനും അല്ലേ ഒരേ വിലയാണ് അല്ലേ?
അപ്പോൾ അത് കാരണം മനുഷ്യ ജീവനും ജീവികൾക്കും മൃഗങ്ങൾക്കും എല്ലാത്തിനും ഒരേ ഇത് തന്നെയാണ് ഉള്ളത്.
മനുഷ്യ ജീവനും മൃഗങ്ങളും ഒക്കെ പക്ഷികളും
അപ്പോൾ അത് നമ്മൾ ഏറ്റെടുത്തിട്ടുണ്ട്. നമ്മളെ കൊണ്ട് കഴിയണ പരമാവധി നമ്മൾ നോക്കും, സംരക്ഷിക്കും. ഓരോന്ന് ഏൽപ്പിക്കണ്ടേ?
അല്ലേ?
അല്ല, നമ്മളെ കൂടെ ഉണ്ടായിരുന്ന ആള്.
പൊന്നാനിയിലെ ബുൾബുൾ അക്വേറിയത്തിലാണ് അതിനെ പരിപാലിക്കണത് അല്ലേ? അപ്പൊ എന്തൊക്കെയാണ് ഇപ്പൊ ഇനി അതിന്റെ പരിചരണം കാര്യങ്ങളൊക്കെ?
ഇനി ഇപ്പോൾ ഇതിൻ്റെതായി ഇതിന് കൊടുക്കുന്നതായിട്ടുള്ള ഒരു പാലുണ്ട്, ഫുഡുണ്ട്.
ഫുഡ്
അത് ആ ഫുഡ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ഫുഡൊക്കെ ഇനിയിപ്പോൾ മറ്റുള്ള ഫുഡ് തിന്നണ ഏതാണ്ട് വെച്ചാൽ ട്രീറ്റുകളൊക്കെ ഉണ്ട്. അതൊക്കെ ചെയ്തിട്ട് ഒന്ന് ഉഷാറാക്കി എടുക്കണം എന്നുള്ളതാണ് അഭിപ്രായം.
ഇവരുടെ കൂട്ടത്തിൽ
വലുതായിട്ട് ആർക്കെങ്കിലും പിന്നെ നോക്കാനുള്ള ആവശ്യക്കാർ വളർത്താൻ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അവരെ ഏൽപ്പിക്കുക.
ആവശ്യക്കാർ വളർത്താൻ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ അവരെ ഏൽപ്പിക്കും.
അവരെ ഏൽപ്പിക്കും, അല്ലെങ്കിൽ നമ്മൾ റിലീസ് ചെയ്യും വലുതായിട്ട് അല്ലേ?
അവരെ ഏൽപ്പിക്കുക. ആ അതെ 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 അതെ
മാതാവ് നഷ്ടപ്പെട്ട രണ്ട് പൂച്ചക്കുഞ്ഞുങ്ങളെ രക്ഷിക്കുക എന്നുള്ളത് അല്ലേ?
അതെ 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 അതെ
അതൊരു നല്ലൊരു അല്ലേ നല്ലൊരു കാരുണ്യ പ്രവർത്തനമാണ്. ഏതായാലും
ജീവജാലങ്ങളെ സ്നേഹിക്കുന്ന എല്ലാവർക്കും ഇതൊരു മാതൃകയാവട്ടെ എന്നാണ് ഞങ്ങൾ
ആവട്ടെ.
മാതൃകയാവട്ടെ.
ആഗ്രഹിക്കുന്നത്.
അവർക്ക് മയിലാക്കിട്ടുണ്ട്.
കൂടിട്ടോ എങ്ങനെയുണ്ടോ? ഏതാ കളർ? ഏതാ?
നാടനാ എനിക്കാണോ കൊണ്ടോണോ?
ഏ ആ ഇന്റെ പേര് 18 പൂച്ചയാണ് മൊത്തം. രണ്ടര ദേവത്ത് പ്രസവിച്ചാണ്. നമ്മൾ പേരെ മാറിയപ്പോ ഒരു കറുപ്പ് പൂച്ചനെ കൊടുന്നത് തന്നെ. അത് പ്രസവിച്ചു, അതിന്റെ കുട്ടിയും പ്രസവിച്ചു, അതിന്റെ കുട്ടിയും പ്രസവിച്ചു.
നല്ലതാടാ, ഒക്കെ ഒക്കെ പ്രസവിച്ചുണ്ടാക്കണത് നല്ലതാണ്.
നല്ലതാണ്.
തിന്നാൻ കൊടുക്കും.
നമ്മള് ഫുഡ് കൊടുക്കും കേട്ടോ.
മിണ്ടാപ്രാണികൾക്ക് തിന്നാൻ കൊടുത്തിട്ട് നഷ്ടപ്പെട്ട ആൾക്കാരെ ഞാൻ കണ്ടിട്ടില്ല.
നമ്മള് പട്ടിണി കിടന്നാലോ പൂച്ചകളൊന്നും പട്ടിണി ആവൂല.
ആ മിണ്ടാപ്രാണികൾക്ക് തിന്നാൻ കൊടുത്തിട്ട് ഒരു നഷ്ടപ്പെട്ട ഒരാളുമില്ല.
അതാണ് ഇത് 100. അതില്ല.